നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Yes, Malappuram F C S L കെയുടെ സെമി ഫൈനലിലേക്ക് കടന്നിരിക്കുന്നു. അതിനിർണായകമായ മത്സരത്തിൽ ബ്രസീലിയൻ സൂപ്പർ താരം കെന്നഡിയുടെ ഹാട്രിക്കിന്റെ ബലത്തിലാണ് ഫോഴ്സ കൊച്ചിയെ നാല് രണ്ടിന് പരാജയപ്പെടുത്തിക്കൊണ്ട് Malappuram FC സെമി ഫൈനലിലേക്ക് കടന്നിരിക്കുന്നത്. രണ്ട് ഗോളുകൾക്ക് പുറകിൽ പോയതിന് ശേഷമാണ് Malappuram എഫ് സിയുടെ ഈ തിരിച്ചടിയും വിജയവും. കെന്നഡിയുടെ ഹാട്രിക്ക് കൂടാതെ ഇഷാൻ പണ്ഡിതയാണ് Malappuram എഫ് സിക്കായിട്ട് ഗോളടിച്ചത്. അതേസമയം മറുഭാഗത്ത് ഫോഴ്സ കൊച്ചിക്ക് വേണ്ടി അബിത്തും റൊമാരിയോ ജസുരാജുമാണ് ഗോളുകൾ നേടിയത്. ഇപ്പോൾ ലീഗ് റൗണ്ട് പൂർത്തിയാകുമ്പോൾ കാലിക്കറ്റ് എഫ് സി ഇരുപത്തിമൂന്ന് പോയിന്റ്, തൃശ്ശൂർ മാജിക് എഫ് സി പതിനേഴ് പോയിന്റ്, Malappuram എഫ് സി പതിനാല് പോയിന്റ്, കണ്ണൂർ വാരിയേഴ്സ് എഫ് സി പതിമൂന്ന് പോയിന്റ്. ഈ ടീമുകളാണ് സെമി ഫൈനലിലേക്ക് കടന്നിരിക്കുന്നത്. അതേസമയം തിരുവനന്തപുരം കൊമ്പൻസ് പന്ത്രണ്ട് പോയിന്റുമായിട്ടും ഫോഴ്സ കൊച്ചി മൂന്ന് പോയിന്റുമായിട്ടും ലീഗിൽ താഴെ നിന്ന് പുറത്തായി കഴിഞ്ഞു. Malappuram ത്തിനെതിരെ തുടക്കത്തിലെ ഗോളുകൾ അടിച്ചുകൊണ്ട് ഞെട്ടിച്ചത് ഫോഴ്സ കൊച്ചിയായിരുന്നു. കളിയുടെ ഒമ്പതാമത്തെ മിനിറ്റിൽ തന്നെ അവർ ഗോൾ നേടി. ഇടത് വിങ്ങിലൂടെ മുന്നേറിയ അബിത്തെടുത്ത ഷോട്ട് Malappuram താരം ഇർഷാദിന്റെ മേലിൽ തട്ടി പോസ്റ്റിലേക്ക് കയറുകയായിരുന്നു. അങ്ങനെ തുടക്കത്തിലേ അവർ ലീഡെടുത്തു. അതിനുശേഷം അടുത്ത ഗോൾ പിറക്കുന്ന ഇരുപത്തിയാറാമത്തെ മിനിറ്റിലാണ് ഇത്തവണ റൊമാരിയോ ജസുരാജാണ് അവർക്ക് വേണ്ടി ഫിനിഷ് ചെയ്തത്. എന്നാൽ Malappuram ത്തിന്റെ തിരിച്ചടി വരാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഏഴ് മിനിറ്റുകൾക്കകം Malappuram ഒരു ഗോൾ തിരിച്ചടിക്കുന്നു. ക്യാപ്റ്റൻ ഫസലുവിന്റെ പാസ് വലയിലേക്ക് എത്തിച്ചുകൊണ്ട് ജോൺ കെന്നഡി തന്റെ ഗോളടി തുടങ്ങി. തുടർന്ന് മത്സരത്തിൽ ഇഞ്ചുറി ടൈമിലാണ് അടുത്ത ഗോള് നേടുന്നത്. കൊച്ചി ഡിഫൻഡർ റിജോണിന്റെ പിഴവ് മുതലെടുത്ത് ജോൺ കെന്നഡി സ്കോർ രണ്ട് രണ്ട് എന്ന രൂപത്തിലേക്ക് മാറ്റി. ഇടവേള സമയത്ത് സമനിലയുമായിട്ട് പിരിഞ്ഞുപോയി. എന്നാൽ രണ്ടാം പകുതിയിൽ നാല് മിനിറ്റിനകം വീണ്ടും Malappuram എഫ് സി ഗോളടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇടത് വിങ്ങിൽ നിന്നുള്ള ടോണിയുടെ ക്രോസിലേക്ക് ജോൺ കെന്നഡി മികച്ച രൂപത്തിൽ കണക്ട് ചെയ്ത് തൻ്റെ ഹാട്രിക് പൂർത്തിയാക്കി മൂന്ന് രണ്ടിന് Malappuram മുന്നിൽ. അതിന് പിന്നാലെ അദ്ദേഹം പരിക്കേറ്റ് കളിക്കളത്തിൽ നിന്ന് പുറത്തേക്ക് പോയി. പക്ഷേ ഇപ്പോൾ എട്ട് ഗോളുകളുമായിട്ട് ലീഗിലെ ടോപ്പ് സ്കോററാണ് ജോൺ കെന്നഡി. പിന്നാലെ എൺപത്തി എട്ടാമത്തെ മിനിറ്റിലാണ് അടുത്ത ഗോൾ പിറക്കുന്നത്. ഇഷാൻ പണ്ഡിതയാണ് Malappuram ത്തിന്റെ ഗോൾ പട്ടിക പൂർത്തിയാക്കിയത്. നാല് രണ്ട് എന്ന നിലയിലേക്ക് മത്സരം എത്തിച്ച് Malappuram എഫ് സി വിജയിച്ചു കയറി. ഇന്നത്തെ കളി കാണാൻ വേണ്ടി പയ്യനാട്ടെ സ്റ്റേഡിയത്തിൽ ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് കാണികളാണ് ഗ്യാലറിയിൽ എത്തിയത് എന്നതാണ് ഔദ്യോഗികമായിട്ടുള്ള കണക്ക്. ഇനിയിപ്പോൾ കാത്തിരിപ്പ് സെമി ഫൈനലിലാണ് ഞായറാഴ്ചയാണ് ഡിസംബർ ഏഴിന് ഒന്നാം സെമി ഫൈനൽ മത്സരം നടക്കുക. തൃശ്ശൂർ മാജിക് എഫ് സിയും Malappuram FC യും തമ്മിലാണ് ആ മത്സരം. പിന്നെ ബുധനാഴ്ച രണ്ടാം സെമി ഫൈനലിൽ കാലിക്കറ്റ് എഫ് സിയും കണ്ണൂർ വാരിയേഴ്സും തമ്മിൽ ഏറ്റുമുട്ടും. ഒന്നാം സെമി ഫൈനൽ തൃശ്ശൂർ വെച്ചിട്ടാണ് നടക്കുക, രണ്ടാം സെമി ഫൈനൽ കോഴിക്കോട് വെച്ചിട്ടാണ്. പിന്നീട് ഡിസംബർ പതിനാലിന് കോഴിക്കോട്ടാണ് ടൂർണമെന്റിന്റെ ഫൈനൽ അരങ്ങേറുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.